സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിന്റെ കൂടെ നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ച പ്രശസ്ത നായികമാരെക്കുറിച്ച്. സാധാരണ അമ്മമാരായിട്ട് അഭിനയിക്കുന്ന കവിയൂർ പൊന്നമ്മയും മീന, സുകുമാരിയല്ലേ. പക്ഷേ മെയിൻ നടികളായ ലേഡി സൂപ്പർ സ്റ്റാർസ് തന്നെ നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ മോഹൻലാലിന്റെ അമ്മയായിട്ട് മഞ്ജു വാര്യരൊന്നും അഭിനയിക്കൂല, അതുപോലെ മമ്മൂട്ടിയുടെ അമ്മയായിട്ട് ശോഭന അഭിനയിക്കൂല. പക്ഷെ നസീർ സാറിന്റെ കൂടെ അന്നത്തെ പ്രശസ്ത നായികമാർ നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. തുടക്കം മുതൽ ഷീല മുതൽ തുടങ്ങാം. ഷീല നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ച പടമാണ് മകനെ നിനക്ക് വേണ്ടി, മല്ലനും മാധവേനും, ആനപ്പാച്ച്. അങ്ങനെ 3 പടത്തിൽ നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പ്രശസ്ത നടികൾ ഏതെങ്കിലും ഒരു പടത്തിൽ അഭിനയിക്കുന്ന അങ്ങനെയല്ല, നസീർ സാറിന്റെ 3 പടത്തിൽ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പടത്തിൽ ചേച്ചിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, തോക്കുകൾ കഥ പറയുന്നു എന്നുള്ള പടത്തിൽ. പിന്നെ ശാരദ നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ച ചെന്നായ വളർത്തിയ കുട്ടിയിൽ ഡബിൾ റോൾ നസീർ സാറ്, ഒരു നസീർ സാറിന്റെ അമ്മയാണ് ശാരദ. പിന്നെ നസീർ സാറിന്റെ ചേച്ചിയായിട്ട് അഭിനയിച്ച ശാരദ അഭിനയിച്ച പടമാണ് വീണ്ടും പ്രഭാതം. പിന്നെ ജയഭാരതി നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ച പടമാണ് പുനർജന്മം. അതിലൊരു നായിക, ഒരു ജയഭാരതി നായികയും മറ്റൊരു ജയഭാരതി അമ്മയും. പിന്നെ ലക്ഷ്മി നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ച പടമാണ് പിക്നിക്കിൽ. പിക്നിക്കിൽ അച്ഛൻ നസീറിന്റെ പിന്നെ കാമുകിയാണ് ലക്ഷ്മി, അതിന്റെ മകനാണല്ലോ വേറെ നസീർ. അങ്ങനെ നസീർ സാർ ആ മകന്റെ അമ്മയായിട്ട്. പിന്നെ സുജാത നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ച ജസ്റ്റിസ് രാജയിൽ, ജസ്റ്റിസ് രാജയിൽ ഡബിൾ റോളാണ് നസീർ സാർ. പിന്നെ KR വിജയ നസീർ സാറിന്റെ ചേച്ചിയായിട്ട് അഭിനയിച്ച പടമാണ് യാകാശ്. പിന്നെ തച്ചോളി അമ്പൂല് അമ്മാവന്റെ ഭാര്യയായിട്ട് പ്രായമുള്ള നസീർ സാറിനേക്കാളും കുറേ പ്രായമുള്ള. പിന്നെ രാഗിണി നസീർ സാറിന്റെ നായികയായിട്ട് ആദ്യകാലത്ത് അഭിനയിക്കൽ, തുറക്കാത്ത വാതിൽ, എറണാകുളം ജംഗ്ഷൻ, അങ്ങനെ കുറേ പടത്തിൽ നസീർ സാറിന്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ലങ്കാദഹനത്തിൽ, ഇതിൽ അങ്ങനെയുള്ള രാഗിണി നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ച പടമാണ്. അതേ കാലത്ത് തന്നെ, വയസ്സായിട്ടൊന്നുമില്ല അന്നേരം, അതിന് ചെറുപ്പക്കാരിയായിട്ട് അഭിനയിക്കുന്ന സമയത്ത് തന്നെയാണ് അമ്മയായിട്ട് അഭിനയിച്ച ഒതേനന്റെ മകനിൽ. ആ സമയത്ത് നസീർ സാറിന്റെ നായികയായിട്ട് അഭിനയിക്കുന്ന നടിയാണ്. പിന്നെ ആരോമലുണ്ണിയിൽ നസീർ സാറിന്റെ അമ്മയാണ് രാഗിണി. പിന്നെ പഴയ അംബിക നസീർ സാറിന്റെ ചേച്ചിയായിട്ട് അഭിനയിച്ച പടം ചേട്ടത്തിയിൽ.
പിന്നെ കനകദുർഗ നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ച പടം അറിയപ്പെടാത്ത രഹസ്യവും. പിന്നെ ചേച്ചിയായിട്ട് അഭിനയിച്ച് ചില ചേട്ടത്തിയമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് തമ്മാടി വേലപ്പയിൽ ചേട്ടന്റെ ഭാര്യയായിട്ട്, ഇതിൽ പ്രായ കൂടുതലായിട്ട്. പിന്നെ വിജയശ്രീ നസീർ സാറിനേക്കാളും പ്രായമായിട്ട് അഭിനയിച്ച പടമാണ് ഒതേനന്റെ മകൻ. അതിൽ നസീർ സാറിന്റെ അച്ഛനാണ് സത്യം മാഷ്. സത്യം മാഷ് ഭാര്യയാണ്, സത്യം മാഷ് രണ്ടാമത് കല്യാണം കഴിക്കുന്ന ഭാര്യ വിജയശ്രീ. അപ്പോൾ നസീർ സാറിന്റെ രണ്ടാനമ്മയായിട്ട് വരും ആ പടത്തിൽ. ഇവരെല്ലാം നസീർ സാറിനേക്കാളും പ്രായമായിട്ട് അഭിനയിച്ച, പിന്നെ അമ്മയായിട്ടും പ്രായമായിട്ടും ചേച്ചിയായിട്ടും അഭിനയിച്ച അവരെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി നസീർ സാറിനേക്കാളും പ്രായം കുറഞ്ഞ നായകന്മാർ, പിന്നെ നായകന്മാരും പ്രശസ്തരായ വേറെ നടന്മാർ നസീർ സാറിന്റെ കാളും പ്രായമായിട്ട് അഭിനയിച്ച വേറെയുണ്ട്. അതിലൊന്ന് നമ്മൾ KP Ummer Naseer സാറിനേക്കാളും പ്രായം കുറവാണ്. നസീർ സാറിന്റെ അച്ഛനായിട്ട് അഭിനയിച്ചതാണ് ഇവനെന്റെ പ്രിയപുത്രൻ. പിന്നെ വേറെ വേറെ സുജാത എന്നുള്ള പടത്തിലെ അമ്മാവൻ, ഹൃദയമേ നീ സാക്ഷിയിൽ നസീർ സാറിന്റെ ചേട്ടൻ. നസീർ സാറിനേക്കാൾ എത്രയോ പ്രായം കുറവാണ് ഉമ്മർ, പക്ഷേ ഏട്ടനായിട്ടും അച്ഛനായിട്ടും അഭിനയിച്ചു. ജയൻ ചേട്ടൻ നസീർ സാറിന്റെ അച്ഛനായിട്ട് അഭിനയിച്ച പടമാണ് മല്ലനും മാധവനും, പിക് പോക്കറ്റ്, ഇത് രണ്ടിലും അച്ഛൻ. പിന്നെ അമൃതവാഹിനിയിൽ ചേട്ടൻ, കാമധേനുവിൽ നസീർ സാറിനേക്കാൾ പ്രായമുള്ള ആളാണ്. നസീർ സാറിൽ ചേട്ടാന്നാണ് വിളിക്കുന്നത്, മാധവൻ ചേട്ടൻ അങ്ങനെ എന്തോ വിളിക്കുന്നത് ജയൻ. അങ്ങനെ കുറേ പ്രായമായിട്ടുള്ള അഭിനയിച്ചു. പിന്നെ മധു നസീർ സാറിനേക്കാൾ പിന്നെ പ്രായമുള്ളതായിട്ട് അഭിനയിച്ച തെമ്മാടി വേലപ്പനും സ്നേഹത്തിന്റെ മുഖങ്ങളിലും. തെമ്മാടി വേലപ്പന് ഡയറക്റ്റ് ഏട്ടൻ തന്നെയാണ്, മറ്റേ സ്നേഹത്തിന്റെ മുഖങ്ങളിൽ ചേട്ടാന്നാണ് വിളിക്കുന്നത് മധുവിന്. ഇവരുടെ നായകന്മാരായിട്ട് പിന്നെ സോമൻ നസീർ സാറിനേക്കാളും പ്രായമായിട്ട് അഭിനയിച്ച പടം സൂര്യവംശം. സൂര്യവംശത്തിൽ നസീർ സാറിന്റെ അച്ഛനെ കൊല്ലുന്നത് സോമനും ജോസ് പ്രകാശും ഗോവിന്ദൻകുട്ടിയാണ്. പിന്നെ നസീർ സാറ് വലുതായ ശേഷം ഈ പിന്നെ സോമൻ പ്രായമായി. അപ്പോൾ അച്ഛനെ കൊന്ന ആളായിട്ടുള്ള സോമനെ കാണിക്കുമ്പോൾ സോമൻ വയസ്സായിട്ടാണ്, മുടിയെല്ലാം നരച്ചിട്ട്. അപ്പോൾ നസീർ സാർ ചെറുപ്പക്കാരൻ. സോമൻ നസീർ സാറിനേക്കാളും പ്രായമായിട്ടുള്ള റോളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ അന്നത്തെ പിന്നെ നായക നടന്മാരായിട്ട് അഭിനയിച്ച നസീർ സാറിനേക്കാളും പ്രായമുള്ള, പിന്നെ നസീർ സാറിനേക്കാളും പ്രായം കുറഞ്ഞ നായക നടന്മാർ നസീർ സാറിന്റെ ചേട്ടനായിട്ടും അച്ഛനായിട്ടും അമ്മാവനായിട്ടെല്ലാം അഭിനയിച്ച പടത്തെക്കുറിച്ചാണ് ഇത് പറഞ്ഞത്. അതുപോലെ അപ്പുറത്ത് നായികമാർ. ഇനി നസീർ സാറിനേക്കാളും നായകന്മാരില്ലാത്ത, നസീർ സാറിനേക്കാളും പ്രായം കുറഞ്ഞ നായകന്മാരില്ലാത്ത കുറേ അടൂർ ഭാസി ബഹദൂറിൽ നസീർ സാറിന്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. നായക നടന്മാരുടെയും നായിക നടിമാരുടെ കാര്യമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇന്നത്തെ കാലത്തൊന്നും ആരും മമ്മൂട്ടിന്റെ മോഹൻലാലിന്റെ പടത്തിലൊന്നും നായികമാർ അങ്ങനെ പണ്ട് ഒന്നിച്ച് അഭിനയിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ കാർത്തിക പണ്ട് ഒരുമിച്ച് അഭിനയിച്ചത് മോഹൻലാലിന്റെ കൂടെ. ഇപ്പോൾ മോഹൻലാലിന്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ പറഞ്ഞാൽ കാർത്തിക ഒന്നും അഭിനയിക്കൂല, പോയി പണി നോക്കുമെന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ മമ്മൂട്ടിന്റെ പണ്ടത്തെ നടിമാരെ വിളിച്ചിട്ട് അമ്മയായിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞാലൊന്നും മമ്മൂട്ടിക്കൊന്നും അവരെ ഇപ്പോൾ സുമലതയെ വിളിച്ചിട്ട് മമ്മൂട്ടിന്റെ അമ്മയായിട്ട് അഭിനയിക്കണമെന്ന് പറയും, സുമലത പോയി പണി നോക്കുമെന്ന് പറയും മമ്മൂട്ടിയോട്. പക്ഷേ Nazir sir biggest super star ആയതുകൊണ്ട് മറ്റുള്ളവരെല്ലാം നസീർ സാറിന്റെ പടത്തിൽ എന്ത് റോള് കിട്ടിയാലും അഭിനയിക്കും. ഓക്കെ.